ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇന്ന് സുപ്പു കാണിക്കുന്നത് സുപ്പുവിൻ്റെ കുഞ്ഞു വിശേഷങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ടിപ്പും കാര്യങ്ങളും ഒന്നും കാണിക്കാനും മേല, അസ്വസ്ഥതകളൊക്കെ ഉണ്ട് കേട്ടോ. ഭയങ്കര തലയ്ക്ക് വേദനയും തലവേദനയും ആവി പിടിച്ച് പിടിച്ച് ഞാൻ വശം കെട്ടു കേട്ടോ. ഇനിയിപ്പം നമുക്ക് ENT ഡോക്ടറെ ഒന്ന് കാണേണ്ട വരും. ഇങ്ങനെ പനി അസ്വസ്ഥതകളൊക്കെ അല്ലായിരുന്നു. അപ്പോഴും ഇതേ ആവി പിടിച്ച് ആവി പിടിച്ച് എൻ്റെ കണ്ണിൻ്റെ ഇവിടൊക്കെ എനിക്ക് നേരത്തെ തന്നെ നോക്കിയാലും എനിക്കറിയാം. അങ്ങനെയൊന്നും ഇതേ നമ്മുടെ ഈ പോള എന്നിങ്ങനെ ഇവിടെ കണ്ണിൻ്റെ ഇവിടെ നിന്ന് ഇങ്ങനൊന്നും അല്ലായിരുന്നു കേട്ടോ. അപ്പോൾ എന്തൊക്കെയോ പ്രശ്നങ്ങളോ കണ്ണിൻ്റെ ആണോ തലയുടെ ആണോ ഒന്നും എനിക്കറിയാൻ വയ്യ. അപ്പോൾ ENT ഡോക്ടറെ ഒന്ന് കാണണമെന്നും പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ENT ഡോക്ടറെയൊക്കെ ഒന്ന് കാണാൻ പോകണം. നല്ല അസ്വസ്ഥതകളുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ടിപ്പോ കാര്യങ്ങളോ ഒന്നും സുപ്പുവിന് കാണിക്കാനും ഒക്കുന്നില്ല. അപ്പോഴെന്തായാലും ഞാൻ എൻ്റെ കുഞ്ഞു വീട്ടിലെ കുഞ്ഞു വിശേഷങ്ങളായിട്ടാണ് കേട്ടോ വരുന്നത്. അപ്പോഴേ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ കൂട്ടുകാരെ. വീഡിയോ ഒക്കെ കണ്ട് ഒന്ന് സപ്പോർട്ടും ചെയ്ത് തരണേ. നമ്മൾ വലിയ വീഡിയോ ഒന്നും അല്ല ചെയ്യുന്നത്, എന്നാലും ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ നോക്കണേ. തീരെ മേലായികയാണ്, എന്നാലും ഞാൻ നമുക്ക് നിർത്തിപ്പോകാനും ഒക്കത്തില്ലല്ലോ കേട്ടോ. ചില സമയത്ത് നമുക്ക് ഭയങ്കര സങ്കടവും വരും, സങ്കടം വരുന്ന ദിവസങ്ങളും ഉണ്ട് കേട്ടോ. അപ്പോഴെന്ത് തന്നെയാണേലും സന്തോഷങ്ങളാണേലും സങ്കടങ്ങളൊക്കെ ആണേലും ഓരോ ദിവസം നമ്മുടെ കൂട്ടുകാരുമായിട്ട് പങ്കുവയ്ക്കും. അത് പിന്നെ നമ്മുടെ അടുത്തുള്ളവരോ ആരെങ്കിലുമായിട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യുമ്പോൾ നമുക്ക് ഒത്തിരി ഒരു ആശ്വാസം. ഏത് വയ്യായികയും നമുക്ക് അപ്പോഴും പമ്പ കടക്കും കേട്ടോ. എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ കുഞ്ഞു വിശേഷങ്ങളാണ് കേട്ടോ ഇന്ന് നമ്മുടേത്, എൻ്റേത്. അപ്പോഴതൊക്കെ നമുക്കൊന്ന് കാണാൻ പോകാം കേട്ടോ. എല്ലാവർക്കും സുഖം, റെസ്റ്റ് എടുക്കുക എല്ലാവരും ഇങ്ങനെ. എനിക്ക് വന്ന കുഴപ്പങ്ങൾ അതൊക്കെ തന്നെയാണ് കേട്ടോ. നമ്മളങ്ങോട്ട് റെസ്റ്റ് ഇല്ലാതെ അങ്ങോട്ട് ജോലി ചെയ്യാൻ തുടങ്ങും സമയത്ത് ആഹാരം കഴിക്കത്തില്ല, വെള്ളം കുടിക്കത്തില്ല, മരുന്നുകൾ കഴിക്കത്തില്ല. ഇതൊക്കെ വരുന്നതിൻ്റെ കുഴപ്പങ്ങളാണ്. ഞാൻ മര്യാദക്കാരിയായി ഇപ്പം കേട്ടോ. ആഹാര സമയത്ത് കഴിക്കാനും മരുന്ന് കഴിക്കാനും ഒക്കെ ഞാൻ നോക്കുന്നുണ്ട്. എൻ്റെ കഴിവിൻ്റെ പരമാവധി ഞാൻ നോക്കുന്നുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ 2-3 ദിവസം മുമ്പ് അങ്ങോട്ട് ഛർദിലായിരുന്നു. അപ്പോഴും എൻ്റെ ആണെ എന്നെ വഴക്ക് പറഞ്ഞു. ഞാൻ പറയും എനിക്ക് ഛർദ്ദിക്കാൻ എപ്പോഴും ഇപ്പോഴാണേലും ഛർദ്ദിക്കാൻ വരുന്നു, ഛർദ്ദിക്കും, നീ എന്തെങ്കിലുമൊക്കെ വലിച്ചു വാരി കഴിക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ കഴിച്ചിട്ട് കിടന്ന് ഛർദ്ദിക്കുന്ന ഇവർക്കൊക്കെ കാണണം അതിനാന്ന് തോന്നുന്നു. അതൊന്നും അല്ല കേട്ടോ, നമുക്ക് നമ്മുടെ ഹെൽത്ത് നോക്കണമല്ലോ. അപ്പോഴെന്തായാലും ഇപ്പം ഞാൻ എല്ലാം കഴിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്നാലും എനിക്ക് മീനൊക്കെ അങ്ങ് ഭയങ്കര എന്തോ ഒരു വല്ലാതാട്ടോ. അതൊക്കെ പോട്ടെ. നമ്മുടെ ഇന്നത്തെ കുഞ്ഞ് നമ്മുടെ പൂച്ചക്കുട്ടിയാണ്. അവനും അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വീഡിയോ ഒക്കെ കാണാൻ പോകാം കേട്ടോ. മഴയാണ് ഇവിടെ, ഭയങ്കര മഴയാണ്. അപ്പോൾ രാവിലെ നമുക്ക് ജോലികളൊക്കെ ഉണ്ട്, അതൊക്കെ നമുക്കൊന്ന് കാണാൻ പോകാം കേട്ടോ. എന്താ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളുമായിട്ടാണ് ഇന്ന് സുപ്പു വന്നേക്കുന്നത് കേട്ടോ.
രാവിലെ ചൂലും പിടിച്ച് ഞാൻ ഇറങ്ങിയത് കേട്ടോ. എൻ്റെ പൊന്നെ, ഞാൻ ഇവിടെ അങ്ങനെ തൂക്കാറില്ല, മോളാണ് ഇവിടെ തൂക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ എൻ്റെ കയ്യെ വന്നപ്പോൾ ഞാൻ ദേ ഇതങ്ങ് വലിച്ചു, എൻ്റെ കയ്യിലോട്ട് വന്നപ്പോൾ എല്ലാം കൂടി ഇഞ്ഞ് വലിച്ചൂരി കേട്ടോ. ഇതിനെന്തെങ്കിലും ഒരു ഇത് മാർഗമുണ്ടോ? നമ്മുടെ ചൂലിങ്ങനെ ഇങ്ങനെ ഊരിപ്പോവും. ഞാൻ ദേ ഇങ്ങനെ ഊരും ചില സമയത്ത് കേട്ടോ. എനിക്കറിയത്തില്ല സത്യം പറഞ്ഞാൽ. എനിക്ക് നമ്മുടെ മുറി ആരോടും പറയണ്ട, എനിക്ക് മുറിക്കകം തൂക്കുന്നത് ഭയങ്കര മടിയുള്ള കാര്യം. മോളാണ് ഇവിടെ തൂക്കുന്നത് കേട്ടോ, മോളാണ് ഇവിടെ തൂക്കുന്നത്. ഇത് വലിച്ചൂരി വലിച്ചൂരി ഒരു പായി ചിലപ്പോൾ നമ്മുടെ കയ്യിൽ കയറാനും സാധ്യത കൂടുതലാണ്. ഭയങ്കര മടി കേട്ടോ. എനിക്ക് നമ്മുടെ വീട്ടിലെ ജോലി ചെയ്യുന്നത് രണ്ടേ രണ്ട് സംഭവങ്ങളാണ് എനിക്ക് ഭയങ്കരമായിട്ട് മടിയുള്ളത്. ഏതൊക്കെയാണെന്ന് പറയട്ടെ. പെരയ്ക്കകം തൂക്കുന്നതും തൂക്കും ഞാൻ, എന്നാലും ഭയങ്കര മടിയുള്ളത് പെരയ്ക്കകം തൂക്കാനും ബാത്റൂം കഴുകാനും. പക്ഷേ ഞാൻ ചെയ്യും, നമ്മളല്ലാതെ പിന്നെ വേറെ ആര് ചെയ്യാനാ? ഭയങ്കര മടിയാട്ടോ അത്. അപ്പോഴും ഞാനിങ്ങനെ ഫുള്ളായിട്ടല്ല തൂക്കുന്നത്. എനിക്ക് സമയം കിട്ടുമ്പോൾ ഓരോ മുറിക്കകം അങ്ങോട്ട് തൂത്ത് എടുക്കും. ഭയങ്കര മടി, അത്രയ്ക്ക് മടിയാ ഈ തൂക്കുന്ന ഒരു സംഭവം. അപ്പോഴും നമുക്ക് തൂക്കാം കേട്ടോ, ഒരറ്റത്തുനിന്ന് തൂക്കാം. പൊടി കൊച്ചുങ്ങളൊക്കെ ഉണ്ടെങ്കിലേ ഉള്ളൂ പെരയ്ക്കകത്തൊക്കെ എന്താ കൂടുതലായിട്ട് പൊടികൾ. ഇവിടുത്തെ വലിയ കൊച്ചുങ്ങളല്ലേ, പിന്നെ പൊടിക്കൊച്ചായിട്ട് ഈ കൊച്ചേ ഉള്ളൂ. ഈ കൊച്ച് പിന്നെ മര്യാദയ്ക്ക് ഇപ്പം കുറേശ്ശെ കുറേശ്ശെ തൂത്ത് തൂത്ത് ഞങ്ങൾ രണ്ടും തൂത്ത് തൂത്ത് ദേ ഈ ഒരവസ്ഥയിലായി നമ്മുടെ ചൂല്. ഞാൻ 2 ദിവസം കൊണ്ട് പറയാം നമ്മുടെ അണ്ണനോട്, എനിക്കൊരു ചൂല് വാങ്ങിച്ചുകൊണ്ട് വായോ, ചൂല് വാങ്ങിച്ചുകൊണ്ട് പോയി. ഈ നമ്മുടെ ഈ ചേട്ടന്മാരോട് ഇങ്ങനെ ചൂലിൻ്റെ കാര്യം പറയുമ്പോൾ അവർക്കൊക്കെ അങ്ങ് ദേഷ്യം കേട്ടോ. അവരൊക്കെ വിചാരിക്കുന്നേ ചൂലോ എപ്പോഴെപ്പോഴും എന്തിനാ ഈ ചൂലെന്ന് കേട്ടോ. അങ്ങനെ എനിക്ക് സത്യം പറഞ്ഞാൽ ഇങ്ങനെ കുനിഞ്ഞു കിടന്ന് നടുവും വയ്യാത്തതുകൊണ്ട് കുനിഞ്ഞു കിടന്ന് തൂക്കാനും എനിക്ക് മടിയാണ് കേട്ടോ. ഈ ചൂല് അങ്ങേ അറ്റം പറ്റി നമുക്കൊരു ചൂല് എളുപ്പം തന്നെ നമുക്ക് വാങ്ങിപ്പിക്കണം നമ്മുടെ അണ്ണനെയും കൊണ്ട് കേട്ടോ. അപ്പം ഞാനേ നമ്മുടെ സിറ്റ് ഔട്ടൊക്കെ ഒന്ന് അടിപൊളിയായിട്ടൊന്ന് തൂത്തെടുക്കട്ടെ കേട്ടോ. നമ്മുടെ ക്യാമറയും തിരിക്കണം, പിന്നെ എന്തെല്ലാം ചെയ്താലും ഒക്കെ നേരം വെളുത്ത് കേട്ടോ. നമ്മുടെ ചുറ്റിനൊപ്പം ക്യാമറയാണ്, നാല് വശത്തും ഇപ്പം ക്യാമറയാണ് കൂട്ടുകാരെ. ഇപ്പം ഞാൻ ഇവിടെ നമുക്കേ നിങ്ങളൊക്കെ തൂത്ത് വാരിയോ? നിങ്ങളൊക്കെ തൂത്ത് വാരിയോ? അടുക്കളയിലെ പരിപാടി ഏകദേശം എൻ്റെ കഴിഞ്ഞു കേട്ടോ. രാവിലെ ഇപ്പം എല്ലാം ആവും കേട്ടോ.
പിന്നെ തട്ടിക്കൊട്ടലും അടുക്കി പറക്കും, മോൻ്റെ മുറി വൃത്തിയാക്കും, എല്ലാവരുടെയും മുറികൾ, എന്താ തുണികൾ, കുഞ്ഞുങ്ങളൊക്കെ രാവിലെ അങ്ങ് സ്കൂളിലൊക്കെ പോകാനോ ഒരുങ്ങിയൊക്കെ പോകത്തില്ല. അപ്പോഴും പിന്നെ അവരുടെ ഞാൻ അടുക്കി പറക്കി വെച്ചേക്കാൻ പറയും. എനിക്ക് ദേഷ്യം അലമാര എപ്പോഴാന്നേലും ഞാൻ അലമാരകൾ ഇങ്ങനെ അലമാരയല്ല അടുക്കി പറക്കുന്നത്, തുണികൾ എനിക്ക് അടുക്കി പറക്കി വെക്കണം. അത് വീട്ടിലിടുന്നതാണെങ്കിൽ തന്നെയാണേലും എനിക്ക് ഇങ്ങനെ അടുക്കി പറക്കി വെക്കുന്നത് എനിക്ക് ഭയങ്കര നിർബന്ധമുള്ള ഒരു കാര്യം കേട്ടോ. അപ്പം ഞാൻ തൂക്കട്ടെ. ഇനി നമ്മൾ ഈ വശാവശം ചില സമയത്ത് ഈ കസേരയൊക്കെ പറക്കിയിരുന്ന് നമുക്കങ്ങ് ദേഷ്യം വരും. അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിട്ട് നമ്മളൊരു വഴി പോകും കേട്ടോ. ചില സമയം വിചാരിക്കും ഇതെല്ലാം കൂടെ അങ്ങ് തട്ടും പുറത്താക്കി വെച്ചാൽ എന്താ എന്ന്, അല്ലേ? നമുക്കങ്ങ് തോന്നിപ്പോവും. ഒന്നുമില്ല കേട്ടോ, പൊടികളൊന്നുമില്ല. ഇപ്പം പിന്നെ ഉണക്ക സമയമാകുമ്പോഴല്ലേ ഈ പൊടികൾ, ഇപ്പം വലിയ പൊടികളൊന്നുമില്ല കേട്ടോ. നമ്മളെ തൂത്തോണ്ട് നിന്നപ്പോഴാണ് ഞാനേ ഫ്ലിപ്കാർട്ടിലൊരു സംഭവം ഓർഡർ ചെയ്തായിരുന്നു കേട്ടോ. തൂത്തോണ്ട് നിന്നപ്പോഴാണ് കൊണ്ടുവന്നത്. അപ്പോഴേ നമുക്ക് പൊട്ടിക്കുന്ന നിങ്ങളെയും കൂടെ ഒന്ന് പൊട്ടിച്ച് നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കുക. ഏത്താപ്പൊക്കെ എടുത്ത് വാരിക്കളയാം കേട്ടോ. ഏത്താപ്പ് ഞാനേ അങ്ങോട്ട് ഇത് വാങ്ങിക്കാൻ പോയപ്പോൾ ഏത്താപ്പ് എടുത്ത് ഇട്ടതാ കേട്ടോ. നമുക്കൊരു മര്യാദയില്ലേ? അയ്യോ, കത്രിയൊന്നും ഈ കാണാനുള്ള ഒരു ആകാംക്ഷ കേട്ടോ. ഞാൻ തന്നെ ഓർഡർ ചെയ്തത്. അയ്യോ എൻ്റെ അമ്മച്ചി, നോക്കട്ടെ സംഭവം നല്ലതാണോ എന്ന് ഞാൻ നോക്കിയപ്പോൾ എനിക്ക് നല്ലതായിട്ട് തോന്നി. എനിക്ക് ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ചപ്പാത്തി പലകയൊന്നുമല്ല കേട്ടോ. എനിക്ക് നോക്കട്ടെ. അപ്പോഴിത് ചെറിയ ഒരു നമ്മുടെ ഫ്ലവർ ഇതാ കേട്ടോ, ചെറിയ ഒരു എന്താ സംഭവം, ചെറിയ ഒരു കുഞ്ഞു ടേബിളുണ്ടല്ലോ, വലിച്ചു പൊട്ടിക്കുകയാണ്. കൊച്ചുങ്ങൾ വരുന്നത് വരെ കാത്തിരിക്കാൻ സുപ്പുവിന് മനസ്സില്ല കേട്ടോ. പക്ഷെ നല്ല ഇതായിട്ട് അവര് ഇത് നമ്മുടെ കൈകളിൽ എത്തിക്കുന്നത് കേട്ടോ. വലിച്ചു പൊട്ടിക്കുകയല്ലേ. കത്രിക എവിടാന്നറിയത്തില്ല, കത്രിക എടുത്തോണ്ട് വരട്ടെ ഞാൻ. ഇത് കാണാനുള്ള ഒരു ഇതുകൊണ്ടേ കത്രികയൊന്നും ഞാനിപ്പം നോക്കുന്നില്ല. അവിടെ ഇരുന്ന് ഒരു നീളം പിച്ചാത്തി എടുത്തതേ. ഈ പിച്ചാത്തി കുഴപ്പമില്ല. ചപ്പാത്തിക്ക് നമുക്ക് കുഴയ്ക്കാം അല്ലേ? ചപ്പാത്തി പലകയായിട്ട് എടുക്കാം. ദേ ഇത് നോക്കട്ടെ, ഇത് ശരിയായി വീണ് കഴിഞ്ഞാൽ നമുക്ക് എനിക്കിങ്ങനെ ചെറിയ ചെറിയ സംഭവങ്ങൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
നോക്കട്ടെ, സെറ്റായി. പക്ഷെ സൂക്ഷിച്ച് വേണം ഇതൊക്കെ. നമ്മൾ കൊച്ചു പൊടിക്കുഞ്ഞുങ്ങളൊക്കെ വന്ന് പിടിച്ചു കഴിഞ്ഞാൽ പോക്കാണ്. ദേ ഇതാണ് സംഭവം കേട്ടോ. ചെറിയ നമുക്ക് ഇതൊക്കെ വെക്കാനുള്ള കുഴപ്പമില്ല, കാലിന് കുഴപ്പമില്ല. ഞാൻ വെച്ച് കാണിക്കാം. വേറെ അവിടെ ഇരുന്നതാ കേട്ടോ. ഇങ്ങനെയൊക്കെയുള്ള എന്തെങ്കിലുമൊക്കെ സംഭവങ്ങൾ നമുക്ക് എടുത്ത് വെക്കാം കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടം. നേരത്തെ ഞാൻ ഒരെണ്ണം വാങ്ങിച്ചതാ ദേണ്ട ഇത്. നേരത്തെ ഞാൻ വാങ്ങിച്ചതാ ഇത്. ഇത് എത്ര വർഷമായെന്നറിയോ? ഇത് ഒത്തിരി വർഷമായതാ. പക്ഷെ നല്ല സംഭവം. ഒരു 3-4 വർഷമായി ഈ ഒരു സ്റ്റൂള് ഞാൻ വാങ്ങിച്ചിട്ട്. ഇത് ഞാൻ ദേ ഇങ്ങനെ എടുത്ത് വെക്കും കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടം ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ. ഒരു കുഴപ്പവും ഇല്ല. എന്താ ചില തടികളാണെങ്കിൽ ഇങ്ങനെ പൊടിഞ്ഞൊക്കെ പോലെ, പക്ഷെ ഇതിന് ഒരു കുഴപ്പവും ഇല്ല. അപ്പോൾ ഇത് നമ്മുടെ അടിപൊളി കേട്ടോ, ഒരു കുഴപ്പവും ഇല്ല, രസമുണ്ടല്ലേ. അപ്പോൾ നിങ്ങളാരെങ്കിലും വാങ്ങിച്ചോ? ഇതാരെങ്കിലും വാങ്ങിച്ചവരുണ്ടെങ്കിൽ പറയണേ കേട്ടോ. എന്തായാലും ഒരെണ്ണം കൂടെ എനിക്ക് വാങ്ങിക്കണം. പിന്നെ ഞാൻ നോക്കിയതാ, നല്ലതാണെങ്കിൽ നമുക്കൊന്നും കൂടെ ഓർഡർ ചെയ്താൽ മതിയല്ലോ. ഒരെണ്ണം ഞാനിപ്പം ഓർഡർ ചെയ്തുള്ളൂ. സംഭവം അടിപൊളിയാണ് കേട്ടോ. ഇത് അയ്യോ, ഇത് ഞാൻ കല്ലിട്ടേക്കും കേട്ടോ. ഇത് ഒറിജിനൽ ചെടിയാണ്, ഒറിജിനൽ ചെടിയാ കേട്ടോ. കുഴപ്പമില്ല. പക്ഷേ ഇതിന് നല്ല വെയിറ്റ് ഉണ്ട്. ഞാൻ കല്ല് വാരിയിട്ടേക്കും. അതുകൊണ്ട് ഇത് വെക്കണ്ട, നമുക്ക് വേറെ എന്തെങ്കിലും നമുക്ക് വെക്കാം കേട്ടോ. വേറെ എന്തെങ്കിലും ഞാൻ വെച്ചോളാം. അപ്പോഴും നമ്മൾ ഈ 2-3 ദിവസം കൊണ്ട് നോക്കിയിരുന്നത് എപ്പം വരും എപ്പം വരും എന്നും പറഞ്ഞു. അപ്പോൾ നിങ്ങളെയും കൊണ്ടൊന്ന് കാണിക്കാൻ പറ്റി. നല്ലതാണെങ്കിൽ പറയണേ. ഞാൻ വേറെ എന്തെങ്കിലും വെക്കാൻ ഇങ്ങനെ വേറൊരു ചെടിയുണ്ട് കേട്ടോ, ഞാൻ കാണിക്കാം. ഇതും ഞാനിങ്ങനെ ഇങ്ങനെയൊക്കെ എടുത്ത് ഇതേണ്ടേ, ഇങ്ങനൊക്കെ വെക്കാൻ നല്ലതായിട്ടോ. നമുക്ക് ഇതുപോലുള്ള ചെറിയ ഇത് കൊള്ളാല്ലേ. ഇതിന് വെയിറ്റ് ഇല്ല കേട്ടോ. ഇതിങ്ങനെ ഇത് ഇത്രയോ ഇതാ സംഭവം. ഞാൻ പിന്നെ നമ്മുടെ ഇതേപോലുള്ള ചട്ടിക്ക് വില കുറവാണ് കേട്ടോ. പക്ഷെ നല്ല രസം ഈ ചട്ടി. മറ്റേത് ഞാൻ വെള്ളച്ചട്ടി കാണിച്ചില്ല, അത് സൂപ്പറാണ് കേട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇപ്പോൾ ഒരുപാട് ഇങ്ങനെ ഇറങ്ങിയിട്ടുണ്ട്. ഇതാണെന്ന് തോന്നുന്നു കേട്ടോ നല്ലത്. ഇത് വെച്ചപ്പോഴാണെന്ന് തോന്നുന്നു നല്ലത്. ഈ ചെടി നല്ല രസമുണ്ട് കേട്ടോ. എങ്ങാണ്ട് വിലക്കുറവായിരുന്നു ഇതിന്, 295 രൂപ. പക്ഷെ നല്ലതായിരുന്നു. ഒത്തിരി നാളായി വാങ്ങിച്ചിട്ട്. അപ്പോഴെങ്ങനെയുണ്ട്, അടിപൊളിയാണോ? നമ്മുടെ ഇത് സെറ്റ് ചെയ്യാൻ അങ്ങനെ നമുക്ക് സ്റ്റൂള് കിട്ടി കേട്ടോ. ഈ ചെടി നല്ലതാ.
ഇഷ്ടപ്പെട്ടോ നിങ്ങൾക്ക്? ഇഷ്ടപ്പെട്ടെങ്കിൽ പറയണേ കേട്ടോ. എനിക്കിഷ്ടപ്പെട്ട എന്തായാലും ഇതെല്ലാം തിരികെ നമുക്ക് കൊണ്ടുവയ്ക്കാം. ഇവിടെ വെച്ചിരുന്നാലേ തട്ടിപ്പൊട്ടിക്കും. ഇവിടെ അല്ലല്ലോ ഇത് വെക്കേണ്ടത്. അപ്പം ഞാൻ വെച്ചോളാം. ഇനി ഒത്തിരി ദിവസമായി കേട്ടോ ഞങ്ങൾ രണ്ടും കൂടെ വർത്താനം പറഞ്ഞിട്ട്. നേരത്തെയൊക്കെ ഞങ്ങൾ വർത്താനമൊക്കെ പറയുമായിരുന്നു കേട്ടോ. ഇപ്പോഴേ ഒരു മൈൻഡും ഇല്ല, ഇങ്ങനെ വെറുതെ കണ്ണും പൂട്ടിയൊക്കെ നിൽക്കുക. എന്താന്ന് എനിക്കറിയത്തില്ല. എന്നോടിപ്പോൾ ഒരു സ്നേഹവും ഇല്ലെന്നാ തോന്നുന്നു. ഇങ്ങനെ വന്ന് വന്ന് ഇങ്ങനെ മിണ്ടാതെ അനങ്ങാതൊക്കെ നിൽക്കുക. ഇങ്ങനെ ആയ എങ്ങനെയാണെന്നാ ഞാൻ ഈ രാവിലെ വന്ന് ചോദിക്കുന്നത് കേട്ടോ. അപ്പോഴേ ചോദിക്കുന്നതിൻ്റെ കാര്യമുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് കുടുംബശ്രീയിലെ ലോൺ എടുത്തിട്ടുണ്ട്. അത് അടച്ചില്ലെങ്കിൽ ചേച്ചിമാരെന്നെ ഓടിച്ചിട്ട് അടിക്കും. പിന്നെ അല്ലാതെ മാസവരി ഇപ്പം പോകുന്നതുമില്ല. ഇപ്പം വന്ന് വന്ന് അങ്ങോട്ടേക്ക് ഞാൻ പോകുന്നില്ല. എന്ന് വെച്ചാൽ മേലായികയൊക്കെ ആയതുകൊണ്ട് അവിടെയും 10 രൂപ ഫൈൻ, ആഴ്ചയും 10 രൂപ ഫൈൻ കൊടുക്കണം, മാസവരി 10 രൂപ കൊടുക്കണം, പിന്നെ ലോണിൻ്റെ പലിശകൾ കൊടുക്കണം. ഇതൊക്കെ ആര് തരും എൻ്റെ കൃഷ്ണ? എൻ്റെ കൃഷ്ണൻ ഇങ്ങനെ കണ്ണും പൂട്ടി നിന്നാൽ ഞാൻ വഴിയാധാരമായി പോകും കേട്ടോ. പണ്ടില്ല രാധയെ കളിപ്പിച്ചതിൻ്റെ കൂട്ട് എന്നെ ഇങ്ങനെ ചുമ്മാ കളിപ്പിച്ചുകൊണ്ടിരിക്കുക. ഇങ്ങനെ അങ്ങ് അനങ്ങാതെ കണ്ണും പൂട്ടി ഇങ്ങനെ നിന്നാൽ ഞാൻ എന്ത് ചെയ്യും? ഇതൊക്കെ ആരടയ്ക്കുമെന്നാണ് ഈ പറയുന്നത്. എന്നാ ചോദിക്കും, കൃഷ്ണനാണോ ഈ ലോണിൻ്റെ പൈസയൊക്കെ എടുത്തതെന്ന്? ഈ സുപ്പ് തന്നെയാണ്. പിന്നെ കൃഷ്ണൻ എൻ്റെ അടുത്ത് ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചാൽ ഞാൻ വായും വളർന്ന് നിൽക്കും. എടി ഞാനാണോടി ലോൺ എടുത്തതെന്ന് ചോദിച്ചാൽ ഞാൻ എൻ്റെ പൊന്നേ അങ്ങനെയൊന്നും ചോദിക്കില്ലേ കൃഷ്ണ, ഈ സുപ്പ് തന്നെയാണ് ലോണൊക്കെ എടുത്തേക്കുന്നത്. എന്നാൽ ഇത് അടയ്ക്കാനുള്ള ഒരു വഴി കാണിച്ചു തരേണ്ടത് നമ്മുടെ കൃഷ്ണനല്ലേ, അല്ലയോ? ഇങ്ങനെ അനങ്ങാതെ നിന്നാൽ എങ്ങനെ കാര്യങ്ങളൊക്കെ നടക്കുന്നത്? എപ്പോഴും എപ്പോഴും ഞാൻ എൻ്റെ കൃഷ്ണനെ വിളിച്ചുകൊണ്ടിരിക്കുക, എൻ്റെ കൃഷ്ണ ഒരു വഴി കാണിച്ചു തരണേ, ഒരു വഴി കാണിച്ചു തരണേ എന്നും പറഞ്ഞ് ഞാൻ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുക. എൻ്റെ കൃഷ്ണൻ ആ കണ്ണൊന്ന് തുറക്കേ, ഇങ്ങനെ കണ്ണും പൂട്ടി എന്നെ കളിപ്പിച്ചുകൊണ്ടിരുന്നാൽ എങ്ങനെയാണ്? രാവിലെ വഴക്കാ, ഞങ്ങൾ രണ്ടും കൂടെ മുട്ടൻ വഴക്കുണ്ടാവും ഇന്ന് കേട്ടോ. ഒത്തിരി ദിവസമായി ഞാനിങ്ങനെ കണ്ണടച്ച് കണ്ണടച്ച് ക്ഷമിച്ചൊക്കെ അങ്ങോട്ട് സഹിച്ചങ്ങോട്ട് പോവാട്ടോ. പിന്നെ ഇങ്ങനെ നമ്മളെ കളിപ്പിക്കുമോ കൃഷ്ണനെ? വല്ലപ്പോഴും ഒക്കെ രണ്ട് വഴക്കൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് കിട്ടിയില്ലെങ്കിൽ കൃഷ്ണനുണ്ടല്ലോ ഒരു സമാധാനക്കേട്. അതിന് രാവിലെ ഞാൻ എല്ലാവരും പോകുമ്പോഴേ ഉള്ളൂ ഞങ്ങൾ രണ്ടും കൂടെ വഴക്കുണ്ടാവുന്നത് കേട്ടോ. അപ്പോഴാരുമില്ല ഇത് കേൾക്കാൻ. ഇത് ഞങ്ങൾ രണ്ടും മാത്രം പറയുന്ന സ്വകാര്യതകളാണ്. ഇപ്പം പിന്നെ നിങ്ങളും കേട്ടു കേട്ടോ. എന്നാലും ഞാൻ ആ ചെവിയുടെ അടുത്ത് എന്തെങ്കിലുമൊക്കെ പറയും, നിങ്ങൾ കേൾക്കാതെ ഞാൻ കുറച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇവിടെയാണ് നമ്മുടെ അമ്മിണി പെണ്ണ് ഇരിക്കുന്നത് കേട്ടോ. അമ്മിണി പെണ്ണ് ഇവിടെ പെരയുടെ മേളിലായിരിക്കുന്നത്, അവർക്ക് താഴെയൊന്നും ഇരിക്കാൻ വയ്യ. അപ്പോഴേ രാവിലെ രാവിലെ ഞാനേ എൻ്റെ ഒത്തിരി നൈറ്റിയെല്ലാം കൂടെ വാരിയിട്ടായിരുന്നു, വയ്യാത്തത് കൊണ്ടാണ്. അല്ലെങ്കിൽ പിന്നെ ഞാൻ കല്ലിൽ തന്നെ അലക്കത്തേ ഉള്ളായിരുന്നു കേട്ടോ. വയ്യ, കണ്ടീഷൻ ആകെ മോശമാണ്. അതുകൊണ്ട് നമ്മുടെ അമ്മിണിക്കുട്ടിക്ക് നൈറ്റിയെല്ലാം കൂടെ വാരിയിട്ട് കൊടുത്തു. അവൾ കഴുകി. അപ്പോഴാകെ കൂകി വിളിച്ചവൾ അലമ്പുണ്ടാക്കിയിട്ടിരിക്കുക. അപ്പോഴേ ഞാനേ വിരിച്ചിടട്ടെ. അപ്പോഴവളെല്ലാം കഴുകി തന്നിട്ടുണ്ട്. ഇനി അങ്ങ് പറക്കി പറക്കി ഇട്ടാൽ മതി കേട്ടോ. Set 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 set.
അപ്പോൾ കഴിഞ്ഞു കേട്ടോ, നമ്മുടെ തുണി വിരിയൊക്കെ കഴിഞ്ഞ് താഴോട്ട് പോകാം. അപ്പോഴുച്ചയൊക്കെ ആയി. ഇപ്പം ദേ ഒരു തോർച്ചയൊക്കെ വന്നു. തോർച്ചയൊക്കെ വന്നപ്പോൾ ഞാൻ വെറുതെ എൻ്റെ ചെടികളെയൊക്കെ ഒന്ന് ഇറങ്ങി നോക്കിയതാട്ടോ. ഇന്നലെ ഞാൻ കുറച്ച് വളമൊക്കെ ഇട്ടിരുന്നു ചെടിക്ക്. നല്ല രസമുണ്ട് നമ്മുടെ ശംഖുപുഷ്പം ദേ പടർന്ന് പന്തലിച്ച് മേളിൽ. അതുകൊണ്ട് ഇന്ന് മഴ പെയ്തത് കൊണ്ട് എനിക്ക് സന്തോഷമായി, ഇന്നലെ വളമിട്ടത് കൊണ്ട്. ഈ നമ്മൾ വെള്ളം കോരണ്ടേ. അപ്പോഴേ നല്ല രസമുണ്ട് കേട്ടോ. ഇന്ന് പിച്ചിപ്പൂ പറിക്കാൻ ഒത്തില്ല, താഴെ എല്ലാം കിടക്കുന്നു. രാവിലെ മഴയായിരുന്നു കേട്ടോ. മഴച്ചാറ്റലും കൊണ്ട് പൂ പറിക്കാൻ ഇറങ്ങി എന്നെ ഓടിച്ചിട്ട് ഇവിടെ എല്ലാവരും അടിക്കും. അതുകൊണ്ട് ദേ എൻ്റെ പിച്ചിപ്പൂ എല്ലാം തറയിൽ കിടക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വിശേഷങ്ങളൊക്കെ ഇത്രയൊക്കെ ഉള്ളത്. ഓർക്കിഡൊക്കെ പൂത്തുലഞ്ഞിങ്ങനെ കിടക്കുകയാണ്. ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വിശേഷങ്ങളൊക്കെ ഇത്രയൊക്കെ തന്നെയുള്ളൂ. കൂട്ടുകാർക്ക് ഇന്നത്തെ വീഡിയോ ഒക്കെ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്ത് തരണേ. അപ്പോഴേ നല്ല വിശേഷങ്ങളുമായിട്ട് നമുക്ക് നാളെ കാണാം.